ഇപ്പൊ ആരാ സംസാരിക്കുന്നത് തിരിയുന്നില്ല, മുജാഹിദോ അല്ലെ സുന്നിയോ എന്ന് തിരിയുന്നില്ല എന്ന് പറഞ്ഞതാ.
ഞാൻ ഒറ്റ ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുക. സംസാരിക്കാൻ കഴിവില്ലാത്ത ഒരാളോട് വേറൊരാൾ സംസാരിക്കുക, അപ്പോ ഓനോ ആംഗ്യം കാണിക്കുക, മറ്റു ആംഗ്യം കാണിക്കുമ്പോ അവന് വർത്താനം പറയാനാവൂലോ. അപ്പൊ ഓൻ കളിക്കും പോലെ അവനും കളിക്കുക ചെയ്യുക. കണ്ടു നിൽക്കുന്നവന് ചിലപ്പം തിരിയല്ലേ ഏതാ പോട്ടേന്ന്. അതുപോലെയായിരിക്കും പുതിയ ആശയക്കാരും സമസ്ത ഈ ആദർശ ഈ വാദം അതിനെ എതിർക്കാൻ വേണ്ടി അങ്ങ് തുടങ്ങിയപ്പോ രണ്ടാളും പറയുന്നത് ഇപ്പൊ ഒരുപോലെ, ആളുകൾക്ക് തിരിയുന്നില്ല. അതുകൊണ്ടായി കിതാബ് നിരത്തി വെച്ചത് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി. വന്യരായ ശൈഖുന കാന്തപുരം ഉസ്താദ് ഉദ്ദേശിച്ച പള്ളി അൽഹംദുലില്ലാ ഇവിടെ പുലരും, യാതൊരു സംശയവുമില്ല. എന്താണ് ഞാനത്ര ആണയിട്ട് ഉറപ്പിച്ചു പറയുന്നത്? ഉസ്താദ് അവർകൾ പ്രസംഗിക്കുന്ന സദസ്സിലേക്ക് വരുമ്പോ 1500 രൂപ മാസത്തിൽ ശമ്പളം കിട്ടുന്ന മുഅല്ലിങ്ങൾ 1000 രൂപ പള്ളിയിലേക്ക് ഷെയർ ചേരാൻ വേണ്ടി കടന്നു വരുന്ന കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ട് ഞാൻ തീർത്തു പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ 1000 വെച്ച് കീഴടങ്ങലാണ് നിങ്ങൾക്ക് ഉചിതം.